ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്ന് ചെറിയൊരു വ്ളോഗും കൊണ്ടാണ് വന്നേക്കുന്നത്. എന്താണെന്നറിയാം, അമ്മൂസിന് ഇന്ന് ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് അമ്മൂസിന് surprise ആയിട്ട് ഞാൻ കൊടുത്തേക്കുന്നത്. എന്താണ് അമ്മൂസേ, അറിയാൻ പറ്റുമോ? സ്മെല്ലുണ്ടോ? എന്ത് സാധനം അത്?
Chicken bun.
ചിക്ക് ബണ്ണ്, ചിക്കൻ ബണ്ണല്ല, ചിക്ക് ബണ്ണ്. ടിറ്റു ടിറ്റു നോക്കിയിരിക്കുകയാണ്.
ചിക്കൻ കാല്.
ടിറ്റു നോക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ
അവളുടെ മെമ്മറി ഫുള്ളായില്ലോ.
ആണോ? അപ്പൊ ടിറ്റു ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ചേച്ചീടെ പുറകെ നടക്കുക ടിറ്റു. അപ്പൊ നമുക്കിത് കഴിക്കാൻ തുടങ്ങിയാലോ? ചൂടാറുന്നതിന് മുന്നേ അല്ലേ?
ആ കുറച്ച് ചൂട് പോയി.
ചൂട് പോയില്ല, നമുക്ക് വേഗം കഴിക്കാം. അപ്പൊ നമുക്ക് കഴിക്കാലോ. പ്ലേറ്റ് ഒക്കെ എടുക്കാം. Fast fast fast. അപ്പൊ ഗൈസ്, നമ്മളിതാ 8 പീസാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ 2 കുബൂസ് അതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്, മയോണൈസ്, കെച്ചപ്പ്, എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട് കേട്ടോ.
ആദ്യമൊക്കെ ഇത് മേടിച്ചോണ്ട് നിന്നപ്പോ ഇത് ബാക്കി തന്നെ കെച്ചപ്പൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ട്
ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് സൂക്ഷിച്ച് വെക്കും. അപ്പം ഇവർക്ക് ഈ ചിക്ക് ബണ്ണാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഓഫറൊക്കെ വരുന്നതാണ്. അപ്പം നമ്മൾ ആ ഓഫർ നോക്കിയിട്ടൊക്കെയാണ് സത്യം പറഞ്ഞാൽ മേടിക്കാൻ നോക്കുക. അപ്പം നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. ഓക്കെ, ടിറ്റൂനാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. ചിക്കൻ്റെ സ്മെല്ലടിച്ചിട്ട് ഭയങ്കര തിരക്കാണ്.
ഇങ്ങനെ
ഇതാണ് നമ്മുടെ കോഴിക്കാൽ, ചിക്കൻ കാൽ. അമ്മൂസിന് ഏറ്റവും ഫേവറേറ്റ് ഉള്ളതാണ് ചിക്കൻ കാൽ. അമ്മൂസിന് ഇത് ഇഷ്ടാണോ?
ആ നോക്ക്,
ഇസുകുട്ടി ഇസുകുട്ടി കോക്കോ. ഓ, ഇസന്റെ എക്സ്പ്രഷൻ നോക്ക് ഗൈസ്. ഇസുകുട്ടി അമ്മോ ഊ ഊ. അപ്പൊ അമ്മൂസിന് ഇത് വേണോ? കെച്ചപ്പ് മാത്രം മതിയോ? മയോണൈസ് വേണോ? വേണ്ട. അപ്പൊ അമ്മൂസിന് മയോണൈസ് ഇഷ്ടമല്ല, കെച്ചപ്പ് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പൊ 2 കെച്ചപ്പ് ഇരുന്നോട്ടെ.
ഇത് എനിക്ക് രണ്ടെണ്ണം, ആസ്മയ്ക്ക് രണ്ടെണ്ണം, പപ്പയ്ക്ക് രണ്ടെണ്ണം.
ആ ആ ഓക്കെ, എന്നാ കഴിച്ചിട്ട് പറ, അഭിപ്രായം പറ, എങ്ങനെയുണ്ടെന്നുള്ളത് പറ.
അപ്പൊ ഇതാണോ
ammus ആ സോസൊക്കെ ഒഴിച്ച് ചിക്കനിൽ, ഓ എൻ്റെ ദൈവമേ, ടിറ്റു നോക്കിയിരിക്കുകയാണ്. ടിറ്റുവിന് വെച്ച് കൊടുക്ക് അമ്മോ. ടിറ്റുവിന് ഒരു പീസ് കൊടുക്ക്.
ക്രിസ്പി?
ക്രിസ്പി പീസല്ല, ഉള്ളിലുള്ള പീസ് കൊടുക്ക്. അവൾ ആ ക്രിസ്പി പീസിനെക്കാട്ടും ഇഷ്ടം ഉള്ളിലുള്ള പീസായിരിക്കും.
എനിക്ക് ക്രിസ്പി.
അപ്പം ഞാൻ കുബൂസ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം എനിക്ക് കുബൂസ് ഇഷ്ടമാണ്. അയരമോള് എങ്ങനെയുണ്ട്? അയരമോളെ അടിപൊളിയാണോ? നല്ല ചൂടുണ്ടോ?
ഞാൻ യൂട്യൂബിൽ ഒരു ഇത് കണ്ടതാണ്, ഇങ്ങനെ വെച്ചിട്ട് ബാക്കിലോട്ട് അടിക്കുമ്പോ ഇത് ഫുള്ളായിട്ട് കിട്ടും.
ആണോ?
അത് ഞാൻ കുറേ വട്ടം നോക്കി, എന്നിട്ട് എനിക്ക്
എങ്ങനെയുണ്ട്? ചെറിയ ചെറിയ പീസ് കൊടുക്ക്. ഓക്കെ,
അവള് കടിച്ച് തിന്നു.
നമുക്ക് ടേസ്റ്റ് നോക്കാം എന്തായാലും.
ഞാൻ എല്ലാ നേരവും ഇല്ലേ, ഞാൻ എല്ലാ നേരവും കഴിക്കുമ്പോ TV കാണും.
നല്ല അടിപൊളിയാണ് ഗൈസ്. നല്ല നല്ല സോഫ്റ്റ് ചിക്കനാണ്, നല്ല ടേസ്റ്റും ഉണ്ട്.
കഴിക്ക്.
എന്റെ കയ്യിൽ കടിച്ചു. വലിയ പീസ് പോലെ.
ടിറ്റു, അവിടെ ഇരിക്കേ, ഇരിക്കേ. എങ്ങനെയുണ്ട് അമ്മൂസ? കഴിയാനായോ? ഓ, അമ്മൂസ് ഒരെണ്ണം കൊണ്ട് എങ്ങനെയോ ഇരിക്കുകയാണ്. ടിവിന്റെ മുമ്പിലാണ് സിനിമയും കണ്ടിരിക്കല്. ഭയങ്കര ഒരു ത്രില്ലല്ലേ? അമ്മോ, അടിപൊളി. ടിട്ടു നോക്കിയിരിക്കുന്നടാ. ടിട്ടുവിന്റെ വായിൽ ഒരെണ്ണം വെച്ചു കൊടുക്ക്.
ഞാൻ പകുതി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ammus കഴിഞ്ഞല്ലേ? പിന്നെ
Thank you.
Thank you. ആരോടാ? അച്ഛമ്മനോട് thank you പറഞ്ഞിട്ടുണ്ട് ammus. അമ്മൂസിന് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. പെട്ടെന്ന് വിശന്നിരിക്കുമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ വൈകുന്നേരം ഒന്നും സ്നാക്സ് ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് ഭയങ്കര വിശപ്പായിരുന്നു അമ്മൂസിന്, അല്ലേ? ടിട്ടുവിന് വിശന്നില്ലേ ടിറ്റോ? അല്ലേ ടിറ്റോ? അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.